ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിനോളം എന്നെ എക്സൈറ്റ് ചെയ്യിച്ച മറ്റൊരു സീസണില്ല. ഈ സീസണിൽ മെസ്സിയോളം ഫുട്ബോൾ പ്രൊഡ്യൂസ് ചെയ്ത ഒരു പ്ലെയർ വേർഷനും പേഴ്സണലി വേറെ കണ്ടിട്ടില്ല. ഫോർ ഫോർ ടു മിഡ് ബ്ലോക്കിൽ അധികം പ്രസ് ചെയ്യാതെ നിന്ന പ്രൈം പിന്നിട്ട കുറച്ച് വയസ്സന്മാരുടെ ഒരു ടീം. ആൽബയുടെ കട്ട്ബാക്സ്, സുവാരസിന്റെ ഡമ്മി റൺസ്, അതിനുമപ്പുറം ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതിലും കൂടുതലായൊന്നും ആ ടീമിലുള്ളതായും തോന്നിയിട്ടില്ല. പക്ഷേ അവർക്ക് ഒരല്പം അപ്രവചനീയത ആവശ്യം വന്നപ്പോൾ അയാൾ സ്റ്റെപ്പ് അപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. മെസ്സിയുടെ ആ വേർഷനിൽ റാക്കിയുടെ ക്രോസ് നിലം തൊടുന്നതിനു മുന്നേ ഗോൾ വലയിലെത്തിക്കുന്ന വോളികളുണ്ട്. ഓഫ് the ball movements കുറവായിരുന്നപ്പോൾ ആൽബ നടത്തിയ റൺസ് തേടി പിടിച്ച വിഷനുണ്ട്. ആ ലെഫ്റ്റ് ഫൂട്ടിന് ഒരു മാച്ചിൽ രണ്ട് ഫ്രീ കിക്ക് അടിച്ചു കയറ്റിയ ആക്യുറസിയുണ്ട്. അതോടൊപ്പം ബെനിറ്റോ വില്ലമറയൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച മാജിക്കുമുണ്ട്. മുട്ടിന്റെ ഇഞ്ചുറി അലട്ടിയ സുവാരസിനെയും അഡാപ്റ്റാകാൻ ബുദ്ധിമുട്ടിയ കുട്ടീഞ്ഞോയെയും ചേർത്ത് പിടിച്ച ക്യാപ്റ്റന്റെ കരുതലുണ്ട്. ഒന്നോ രണ്ടോ മാച്ചുകളിൽ മാത്രമേ മെസ്സിയുടെ അസാധാരണമായ ലെവലിന് ഡ്രോപ്പ് വന്നിട്ടുള്ളൂ. നിർഭാഗ്യവശാൽ അതിലൊന്ന് സംഭവിച്ചത് ആൻഫീൽഡിലും ഫാൻസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച യു സി എല്ലിലുമാണ്. വാട്ടവർ, ഒരു ലയണൽ മെസ്സി ആരാധകന് ബാഴ്സലോണ ആരാധകനു ഈ വേർഷൻ എന്നും ഫേവറേറ്റ് ആണ്. ഉറക്കമൊഴിച്ചതിൽ പരിഭവമില്ലാത്ത, ഒന്നര ജി ബി ഡാറ്റ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കണോ എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു സീസൺ. ലയണൽ മെസ്സി പിന്നീടൊരിക്കലും ക്ലബ്ബ് കരിയറിൽ ഗോളുകളോട് അത്ര ആർത്തിയോ തോൽവികളിൽ ഫ്രസ്ട്രേഷനോ കാണിച്ചതായി മറ്റൊരു സീസണിലും തോന്നിയിട്ടില്ല. ആകത്തുകയിൽ അയാൾക്ക് നഷ്ടവും അയാളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത്ഭുതവും അനുഭവപ്പെട്ട വർഷമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത്.